നമസ്കാരം, നമസ്കാരം. എൻ്റെ രംഗം കണ്ട, വണ്ടി പോകുന്ന പോക്ക് കണ്ട. പ്രിയപ്പെട്ടവരെ, കൊല്ലം ജില്ലയിലെ താന്നി പരവൂര് എന്ന മേഖലയിൽ കൂടെയാണ് ഞാനിങ്ങനെ സഞ്ചരിച്ചുകൊണ്ട്. വളരെ വിശാലമായ പ്രകൃതി, വളരെ വിശാലപരമായിട്ടുള്ള നല്ല കാറ്റുകൾ, നല്ലൊരു ലൊക്കേഷൻ. ഒരുപാട് ഒരുപാട് മാറിപ്പോയി താന്നി കൊല്ലം. കൊല്ലം ബീച്ചിനെയും പരാജയപ്പെടുത്തും. പക്ഷേ കൂടുതൽ യാത്രക്കാരില്ലെന്നേ ഉള്ളൂ. പക്ഷേ കൊല്ലം ബീച്ചിൽ ഒരുപാട് സന്ദർശകരുണ്ട്. അപ്പോൾ നമുക്ക് കാണുന്ന ദൃശ്യങ്ങളാണ്. കടലിൻ്റെ സൈഡിൽ കൂടെ നല്ല എൻ എച്ച് ആയിവ വണ്ടി വിട്ടു പോവാം. നല്ല കാറ്റുണ്ട്, നല്ല ക്ലൈമാക്സ്, നല്ലൊരു നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. വൈകിട്ട് സമയങ്ങളിലൊക്കെ വണ്ടി ഓട്ടി വരുമ്പം നല്ല രസകരമായിരിക്കും. നമുക്ക് റോട്ടിൽ നിന്ന് തന്നെ കടലിൻ്റെ ഭംഗി അറിയാം. ദൂരക്കാഴ്ചയിലെ കടലിനെ കാണാൻ നല്ല രസകരമായ കാര്യങ്ങളുമുണ്ട്, നമുക്കറിയാം. അപ്പോൾ ബായ്, താന്നിയാണ് ഞാനൊന്ന് പരിചയപ്പെടുത്തിയത്. താന്നി ബീച്ച് എന്ന് പറയുമ്പോൾ ഈ സംഭവം ദാ ഇവിടെയാണ് താന്നി ബീച്ച്. ഈ തെങ്ങാണ് ഇതിൻ്റെ അടയാളം, ഈ കൂരയാണ് ഇതിൻ്റെ അടയാളം. താന്നി ബീച്ച് എന്ന് പറയുമ്പോൾ ഇതാണ് ഇതിൻ്റെ കൂര, ഇവിടുത്തെ വാതിൽ, ആർച്ച്. നീ അങ്ങോട്ട് കടന്നു പോയാൽ പരവൂരെന്ന് പറയാൻ പറ്റും. ഇത് കടന്നു പോയി കഴിഞ്ഞാൽ പരവൂര്, പരവൂര് മേഖലയിലേക്ക് എത്തി. Okay, thank you, thank you. Like, subscribe ചെയ്യുക മറക്കരുത്. Thank you.